Kidangoor Kanakkari Government Ayurveda Dispensary Ayush Yoga സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം നടത്തി.
Kadappur S N D P hall ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ ബാച്ചിൽ തന്നെ പത്ത് നൂറ് ആൾക്കാർ, അത് കഴിഞ്ഞ് രണ്ട് ബാച്ചാക്കി. അങ്ങനെ ഈ രണ്ട് സമയങ്ങളിലായിട്ട് ഇവിടെ ഒട്ടുമിക്ക അനവധി ആൾക്കാർ ഇവിടെ വന്ന് യോഗ അഭ്യസിക്കുകയും അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം നേട്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം ഇവിടെ വന്ന് വടിയും കുത്തിപ്പിടിച്ച് വന്ന അമ്മമാരൊക്കെ ഉണ്ട്. അവരൊക്കെ വന്ന് ഫ്രീ ആയിട്ടൊന്ന് ഇരിക്കുവാനും അതുപോലെ തന്നെ സ്വസ്ഥമായിട്ട്, അല്ലെ, നമ്മുടെ ആരോഗ്യം മാത്രമല്ല, മാനസികമായിട്ടും അവർ വളരെയധികം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. യോഗ സെന്റർ കോർഡിനേറ്റർ ഗോപാലൻ ആചാരി സ്വാഗതവും അനിയപ്പാസ് നന്ദിയും പറഞ്ഞു. കടപ്പൂര് ആയുർവേദ ഡിസ്പെൻസറി ഡോക്ടർ സരിത ടി കെ പുതുവത്സര സന്ദേശം നൽകി. ആശംസകൾ നേർന്നുകൊണ്ട് ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ ബിന്ദു ജോസഫ്, മുൻ ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ ഹരികുമാർ മറ്റക്കര തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷത്തിനോടനുബന്ധിച്ച് പഠിതാക്കൾ പരസ്പരം സ്നേഹ സമ്മാനങ്ങൾ കൈമാറി. I four U news, Ettumanoor.